ഹായ് ഗൈസ്, അപ്പോൾ അച്ഛൻ ഉറങ്ങുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഉറക്കത്തിലാണ് കേട്ടോ. വായിൽ എത്ര ഈച്ച കയറിപ്പോയിട്ടൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പം നോക്കാം, അച്ഛനിപ്പം കിടന്നുറങ്ങുകയാണ്. പതുക്കെ പോവാൻ ഗൈസ്. എൻ്റെ കാലിലെ കൊലുസിൻ്റെ സൗണ്ട് കേട്ട് ചിലപ്പോൾ എണീക്കും കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് 2 മിനിറ്റ്. ദേ ഗൈസ്, ഇതാണ് വാ തുറന്ന് കിടന്നുറങ്ങുന്ന അച്ഛായി. കണ്ട, കാല് നീട്ടി വെച്ച്, പുറത്ത് മഴ, മണ്ടയ്ക്ക് ഫാൻ കൂട്ടി. ഓ, എന്തൊരുറക്കടാ, സുഖം. കണ്ടോ ഗൈസ്, കാലെടുത്ത് മണ്ടയ്ക്ക് വെച്ച് നല്ല സുഖത്തി വായും തുറന്നും കിടന്നുറങ്ങുക. ഈച്ച കയറിപ്പോയോന്ന് ആർക്കറിയാം.